ചരിത്രം പറയട്ടെ.
ചരിത്രം പറയട്ടെ.
മഹതിയാകുന്ന ഫാത്തിമത്തു സഹ്റ ബത്തൂൽ ഹബീബിന്റെ പൊന്നുമോളല്ലേ, സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ നാരിമാരുടെ നേതാവാണ് എന്ന് പറഞ്ഞ മഹതിയാകുന്ന ഫാത്തിമ മോളുടെ വർത്തമാനം പറയട്ടെ.
മഹതിയാകുന്ന ഫാത്തിമത്തു ബത്തൂൽ ഹബീബിന്റെ പൊന്നുമോളല്ലേ, സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ നാരിമാരുടെ നേതാവാണ് എന്ന് പറഞ്ഞ മഹതിയാകുന്ന ഫാത്തിമ മോളുടെ വർത്തമാനം പറയട്ടെ.
ആറുമാസമല്ലേ ഹബീബിന്റെ മോൾ ഹബീബ് വഫാത്തായതിനു ശേഷം ഭൂമി ലോകത്ത് ജീവിച്ചത് ആറുമാസം മാത്രമാണ്.
ആറുമാസമല്ലേ ഹബീബിന്റെ മോൾ ഹബീബ് വഫാത്തായതിനു ശേഷം ഭൂമി ലോകത്ത് ജീവിച്ചത് ആറുമാസം മാത്രമാണ്.
അവസാനം വഫാത്താവാൻ കിടക്കുകയാണ്.
അവസാനം വഫാത്താവാൻ കിടക്കുകയാണ്.
വഫാത്താവാൻ കിടക്കുന്ന സമയം ആ ഫാത്തിമ മോളുടെ അരികിലുണ്ട്, അവിടുത്തെ ശുശ്രൂഷക്കായി അവിടുത്തെ സേവകയായി കൂടെ നിൽക്കുന്നുണ്ട് മഹതിയാകുന്ന അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹാ.
വഫാത്താവാൻ കിടക്കുന്ന സമയം ആ ഫാത്തിമ മോളുടെ അരികിലുണ്ട്, അവിടുത്തെ ശുശ്രൂഷക്കായി അവിടുത്തെ സേവകയായി കൂടെ നിൽക്കുന്നുണ്ട് മഹതിയാകുന്ന അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹാ.
അസ്മാ ബീവി ഫാത്തിമ മോളുടെ അരികിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അസ്മാ ബീവി ഫാത്തിമ മോളുടെ അരികിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഫാത്തിമ മോൾക്ക് ചെയ്തു കൊടുക്കാനുള്ളതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഫാത്തിമ മോൾക്ക് ചെയ്തു കൊടുക്കാനുള്ളതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പോഴാണ് ഫാത്തിമ മോൾ ഇങ്ങനെ തേങ്ങി തേങ്ങി കരയുന്നത് കാണുന്നത്.
അപ്പോഴാണ് ഫാത്തിമ മോൾ ഇങ്ങനെ തേങ്ങി തേങ്ങി കരയുന്നത് കാണുന്നത്.
ആ സമയത്ത് അസ്മാ ബീവി ചോദിക്കുകയാണ്, ഫാത്തിമ,
ആ സമയത്ത് അസ്മാ ബീവി ചോദിക്കുകയാണ്, ഫാത്തിമ,
എന്തിനാ മോളെ കരയുന്നത്?
എന്തിനാ മോളെ കരയുന്നത്?
എന്ത് പ്രയാസമാ നിങ്ങൾക്കുള്ളത്?
എന്ത് പ്രയാസമാ നിങ്ങൾക്കുള്ളത്?
എന്തിനാ നിങ്ങൾ സങ്കടപ്പെടുന്നത്?
എന്തിനാ നിങ്ങൾ സങ്കടപ്പെടുന്നത്?
എന്തിനാ നിങ്ങൾ ബേജാറാകുന്നത്?
എന്തിനാ നിങ്ങൾ ബേജാറാകുന്നത്?
എന്തിനാ നിങ്ങൾ വേപത് കൊള്ളുന്നത്?
എന്തിനാ നിങ്ങൾ വേപത് കൊള്ളുന്നത്?
ആ സമയത്ത് ഫാത്തിമ മോൾ പറയുകയാണ്, അസ്മാ, എനിക്ക് മരിക്കാനുള്ള പേടിയുണ്ടായിട്ടല്ല, എനിക്ക് മറ്റുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടല്ല അസ്മാ,
ആ സമയത്ത് ഫാത്തിമ മോൾ പറയുകയാണ്, അസ്മാ, എനിക്ക് മരിക്കാനുള്ള പേടിയുണ്ടായിട്ടല്ല, എനിക്ക് മറ്റുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടല്ല അസ്മാ, ഞാൻ കരയാനുള്ള കാരണം മറ്റൊന്നാണ്.
ഞാൻ കരയാനുള്ള കാരണം മറ്റൊന്നാണ്. അന്ന് ഫാത്തിമോൾ ഈ വർത്തമാനം പറയുന്ന സമയത്ത് മദീനയിലെല്ലാം മരണപ്പെട്ട ആളുകളെ മയ്യത്ത് കൊണ്ടുപോകുന്നത് ഇന്ന് നമ്മൾ കാണുന്നത് പോലെയുള്ള മയ്യത്ത് കട്ടിലല്ല, മുഖത്ത് മുകളിൽ കവറിംഗ് ഉള്ള മയ്യത്ത് കട്ടിലല്ല, ഒരു സ്ട്രക്ചർ പോലെയുള്ള ഒരു പലക പോലെയുള്ള വസ്തുവിലാണ് നാല് ഭാഗവും പിടിച്ച് ഖബറിലേക്ക് കൊണ്ടുപോകാറുള്ളത്.
അന്ന് ഫാത്തിമോൾ ഈ വർത്തമാനം പറയുന്ന സമയത്ത് മദീനയിലെല്ലാം മരണപ്പെട്ട ആളുകളെ മയ്യത്ത് കൊണ്ടുപോകുന്നത് ഇന്ന് നമ്മൾ കാണുന്നത് പോലെയുള്ള മയ്യത്ത് കട്ടിലല്ല, മുഖത്ത് മുകളിൽ കവറിങ്ങുള്ള മയ്യത്ത് കട്ടിലല്ല, ഒരു സ്ട്രക്ചർ പോലെയുള്ള ഒരു പലക പോലെയുള്ള വസ്തുവിലാണ് നാല് ഭാഗവും പിടിച്ച് ഖബറിലേക്ക് കൊണ്ടുപോകാറുള്ളത്.
ഫാത്തിമ മോൾ പറയുകയാണ്, അസ്മാ, ഞാൻ കരയാനുള്ള കാരണം ഇതാണ്, നിങ്ങൾ എന്നെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് എന്റെ ശരീരത്തോട് ഒട്ടിച്ചേരുന്ന വിധത്തിൽ എന്റെ കഫൻ പുടവ നിങ്ങൾ കഫൻ ചെയ്യും.
ഫാത്തിമ മോൾ പറയുകയാണ്, അസ്മാ, ഞാൻ കരയാനുള്ള കാരണം ഇതാണ്, നിങ്ങൾ എന്നെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് എന്റെ ശരീരത്തോട് ഒട്ടിച്ചേരുന്ന വിധത്തിൽ എന്റെ കഫൻ പുടവ നിങ്ങൾ കഫൻ ചെയ്യും.
ആ കഫൻ പുടവ കൊണ്ട് എന്റെ കഫൻ പുടവ കഫൻ ചെയ്യുമ്പോ എന്റെ ശരീരത്തിന്റെ വണ്ണവും വലിപ്പവും ഈ പലകയിൽ നിങ്ങൾ കൊണ്ടുപോകുമ്പോ മറ്റുള്ളവർ കാണുമല്ലോ അസ്മാ.
ആ കഫൻ പുടവ കൊണ്ട് എന്റെ കഫൻ പുടവ കഫൻ ചെയ്യുമ്പോ എന്റെ ശരീരത്തിന്റെ വണ്ണവും വലിപ്പവും ഈ പലകയിൽ നിങ്ങൾ കൊണ്ടുപോകുമ്പോ മറ്റുള്ളവർ കാണുമല്ലോ അസ്മാ.
മനസ്സിലായില്ല?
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 എന്റെ ശരീരത്തിന്റെ ഭാഗം വെളിവാകും എന്നല്ല എന്റെ പ്രശ്നം.
എന്റെ ശരീരത്തിന്റെ ഭാഗം വെളിവാകും എന്നല്ല എന്റെ പ്രശ്നം.
എന്റെ ശരീരത്തിന്റെ വണ്ണം എത്രയാണ്, വലിപ്പം എത്രയാണ്, ഉയർച്ച താഴ്ച മറ്റുള്ളവർ കാണുമല്ലോ.
എന്റെ ശരീരത്തിന്റെ വണ്ണം എത്രയാണ്, വലിപ്പം എത്രയാണ്, ഉയർച്ച താഴ്ച മറ്റുള്ളവർ കാണുമല്ലോ.
എന്നെ മയ്യത്ത് കട്ടിലേറ്റി കൊണ്ടുപോകുമ്പോ ഈ അവസ്ഥയിൽ കൊണ്ടുപോയാൽ അത് കാണൽ ഞാൻ ഇഷ്ടമല്ല അസ്മാ.
എന്നെ മയ്യത്ത് കട്ടിലേറ്റി കൊണ്ടുപോകുമ്പോ ഈ അവസ്ഥയിൽ കൊണ്ടുപോയാൽ അത് കാണൽ ഞാൻ ഇഷ്ടമല്ല അസ്മാ.
എന്താ അവസ്ഥ?
എന്താ അവസ്ഥ?
പർദ ടെക്സ്റ്റൈൽസിൽ തൊട്ടടുത്തുണ്ട് ഒരു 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 ഒരു
പർദ ടെക്സ്റ്റൈൽസിൽ തൊട്ടടുത്തുണ്ട് ഒരു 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 ടൈലർ അല്ലേ ഉണ്ടാവും.
ടൈലർ അല്ലേ ഉണ്ടാവും. എന്തിനല്ലേ ഇത്?
എന്തിനല്ലേ
ഞാൻ എൻ്റെ വീട്ടിൽ നിന്നല്ല, അല്ല എൻ്റെ കൂടെ ഇവിടെ നിന്നല്ലേ പറയുന്നേ.
അല്ല എന്റെ ഇവിടെ നിന്നല്ലേ പറയുന്നത്?
എന്തിനല്ലേ
എന്തിനല്ലേ
പർദ വാങ്ങിയിട്ട് പിന്നെ ഒന്ന്
പർദ വാങ്ങിയിട്ട് പിന്നെ ഒന്ന്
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 ഷേപ്പ്, ബോഡി ഷേപ്പ്.
Body shape.
രക്ഷപ്പെടുന്നൊന്നും ആരും വിചാരിക്കണ്ട.
രക്ഷപ്പെടുന്ന ആരും വിചാരിക്കണ്ട.
ഫാത്തിമ മോൾ കരയുന്നത്, രാത്രി എന്നെ കൊണ്ടുപോകണം, കൊണ്ടുപോകുന്ന സമയം എൻ്റെ ആ മയ്യത്ത് കട്ടിലിൽ കൊണ്ടുപോകുമ്പോ ആളുകൾ എൻ്റെ വണ്ണവും വലിപ്പവും കാണൂലേ?
ഫാത്തിമ മോൾ കരയുന്നത്, രാത്രി എന്നെ കൊണ്ടുപോകണം, കൊണ്ടുപോകുന്ന സമയം എന്റെ ആ മയ്യത്ത് കട്ടിലിൽ കൊണ്ടുപോകുമ്പോ ആളുകൾ എന്റെ വണ്ണവും വലിപ്പവും കാണൂലേ?
ആ സമയത്താണ് അസ്മാ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത്, ഫാത്തിമ, ഞാൻ ഷാമിലേക്ക് കച്ചവടത്തിന് പോയ സമയം, ഞാൻ ബസ് ഷാമിലേക്ക് പോയ സമയം അവിടെ നിന്ന് ഞാൻ ഇന്ന് നമ്മൾ കാണുന്നത് പോലെ ഈത്തപ്പന ഓല കൊണ്ട് കവർ ചെയ്യുന്ന രൂപത്തിലുള്ളത് കണ്ടിട്ടുണ്ട്.
ആ സമയത്താണ് അസ്മാ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത്, ഫാത്തിമ, ഞാൻ ഷാമിലേക്ക് കച്ചവടത്തിന് പോയ സമയം, ഞാൻ ഷാമിലേക്ക് പോയ സമയം അവിടെ നിന്ന് ഞാൻ ഇന്ന് നമ്മൾ കാണുന്നത് പോലെ ഈത്തപ്പന ഓല കൊണ്ട് കവർ ചെയ്യുന്ന രൂപത്തിലുള്ളത് കണ്ടിട്ടുണ്ട്.
അതുകൊണ്ട് ആരെയും കാണിക്കാതെ നിങ്ങളുടെ ജനാസ ഖബറിലേക്ക് കൊണ്ടുപോകും ഫാത്തിമ.
അതുകൊണ്ട് ആരെയും കാണിക്കാതെ നിങ്ങളുടെ ജനാസ ഖബറിലേക്ക് കൊണ്ടുപോകും ഫാത്തിമ.
ആ സമയത്താണ് ഫതബസ്സമത്ത് ഫാത്തിമ ചരിത്രത്തിൽ കാണുന്നത്.
ആ സമയത്താണ് ഫതബസ്സമത്ത് ഫാത്തിമ ചരിത്രത്തിൽ കാണുന്നത്.
ഹബീബ് വഫാത്തായതിനു ശേഷം ഫാത്തിമ മോൾ ചിരിച്ച ഒരു രംഗം ഇത് തന്നെയാണ്.
ഹബീബ് വഫാത്തായതിനു ശേഷം ഫാത്തിമ മോൾ ചിരിച്ച ഒരു രംഗം ഇത് തന്നെയാണ്.
എപ്പോ തന്റെ ശരീരത്തിന്റെ വണ്ണവും വലിപ്പവും ആളുകൾ കാണൂല എന്ന് കണ്ടപ്പോ.
എപ്പോ തന്റെ ശരീരത്തിന്റെ വണ്ണവും വലിപ്പവും ആളുകൾ കാണൂല എന്ന് കണ്ടപ്പോ.
അള്ളാഹു ഖൽബ് തുറന്നു തരട്ടെ.
അള്ളാഹു കൽബ് തുറന്നു തരട്ടെ.
പ്രായപൂർത്തിയായ നമ്മക്കൾ, നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് കടന്നു പോകുമ്പോ നമ്മുടെ പെൺകുട്ടികളുടെ യൂണിഫോമിന്റെ അവസ്ഥ എന്താണ്?
പൂർത്തിയായ നമ്മക്കൾ, നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് കടന്നു പോകുമ്പോ നമ്മുടെ പെൺകുട്ടികളുടെ യൂണിഫോമിന്റെ അവസ്ഥ എന്താണ്?
പറയാതിരിക്കാൻ നിർവാഹമില്ല.
പറയാതിരിക്കാൻ നിർവാഹമില്ല.
നേരം വൈകിനോ?
നേരം വൈകിനോ?
നേരം വൈകിയോ?
നേരം വൈകിയോ?
ആഫിയത്ത് ഉണ്ടെങ്കിൽ പത്ത് മണി വരെ പറയും, അവിടെ നമുക്ക് നിർത്തും.
പത്ത് മണി വരെ പറയും, അവിടെ അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ. അന്ന് ആമി പറയില്ല, നിങ്ങൾക്ക് ദേഷ്യമുണ്ടോ?
നിങ്ങൾക്ക് ദേഷ്യമുണ്ടോ?
അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ.
നമ്മുടെ മക്കളുടെ സ്കൂളിലേക്ക് പോകുമ്പോഴുള്ള അവസ്ഥ എന്താണ്?
നമ്മുടെ മക്കളുടെ സ്കൂളിലേക്ക് പോകുമ്പോഴുള്ള അവസ്ഥ എന്താണ്?
യൂണിഫോമിന്റെ കൈ എത്രയാണ്?
യൂണിഫോമിന്റെ കൈ എത്രയാണ്?
അവരുടെ പാന്റിന്റെ കാലിന്റെ താഴ്ച എത്രയാണ്?
അവരുടെ പാന്റിന്റെ കാലിന്റെ താഴ്ച എത്രയാണ്?
നമ്മുടെ പെൺകുട്ടികളിൽ അധികവും സ്കൂളിലേക്ക് പോകുന്ന യൂണിഫോം ഞെരിയാണിക്ക് പുകളിൽ മുകളിലാണ് പാന്റ്.
നമ്മുടെ പെൺകുട്ടികളിൽ അധികവും സ്കൂളിലേക്ക് പോകുന്ന യൂണിഫോം ഞെരിയാണിക്ക് മുകളിൽ മുകളിലാണ് പാന്റ്.
ശരിയോ തെറ്റോ?
ശരിയോ തെറ്റോ?
എന്താണ് ഹിജാബിന്റെ വർത്തമാനം?
എന്താണ് ഹിജാബിന്റെ വർത്തമാനം?
ഞെരിയാണിക്ക് മുകളിൽ ആർക്കാണ് നിർബന്ധം?
ഞെരിയാണിക്ക് മുകളിൽ ആർക്കാണ് നിർബന്ധം?
ആൺ പുരുഷന്മാർക്കല്ലേ?
പുരുഷന്മാർക്കല്ലേ?
കണ്ടാ തോന്നും അവർക്കാണ് നിർബന്ധമെന്ന്.
കണ്ടാ തോന്നും അവർക്കാണ് നിർബന്ധമെന്ന്.
ആ ധരിക്കാൻ പറ്റുന്ന തട്ടം പോലും ധരിക്കാൻ അവർ കൂട്ടാക്കുന്നില്ല.
ആ ധരിക്കാൻ പറ്റുന്ന തട്ടം പോലും ധരിക്കാൻ അവർ കൂട്ടാക്കുന്നില്ല.
മദ്രസയിൽ പഠിക്കുമ്പോ പ്ലസ് വണ്ണും പ്ലസ് ടുവും പത്താം ക്ലാസ്സും ഒൻപതാം ക്ലാസ്സിലേക്കും വരുന്ന പെൺകുട്ടികൾ പർദ്ദയുണ്ട്, ഹിജാബുണ്ട്, നിഖാബുണ്ട്.
മദ്രസയിൽ പഠിക്കുമ്പോ പ്ലസ് വണ്ണും പ്ലസ് ടുവും പത്താം ക്ലാസ്സും ഒൻപതാം ക്ലാസ്സിലേക്കും വരുന്ന പെൺകുട്ടികൾ പർദ്ദയുണ്ട്, ഹിജാബുണ്ട്, നിഖാബുണ്ട്.
അവിടെ നിന്ന് വീട്ടിലേക്ക് വന്ന് അഴിച്ചു മാറ്റിയിട്ട് പിന്നെ അവർ പോകുന്നത് ഒരു നീങ്ങിപ്പോകുന്ന സഞ്ചരിക്കുന്ന ഒരു പോളിസ്റ്ററിന്റെ തട്ടമാണ്.
അവിടെ നിന്ന് വീട്ടിലേക്ക് വന്ന് അഴിച്ചു മാറ്റിയിട്ട് പിന്നെ അവർ പോകുന്നത് ഒരു നീങ്ങിപ്പോകുന്ന സഞ്ചരിക്കുന്ന ഒരു പോളിസ്റ്ററിന്റെ തട്ടമാണ്.
കുത്തിയെങ്കിൽ കുത്തി.
കുത്തിയെങ്കിൽ കുത്തി.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
മുഅ്മിനായ ഉപ്പാ ഉമ്മ നാളെ ഈ വിഷയത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ കണക്ക് കൊടുക്കാതെ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുകയേ വേണ്ട.
മുഅ്മിനായ ഉപ്പാ ഉമ്മ നാളെ ഈ വിഷയത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ കണക്ക് കൊടുക്കാതെ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുകയേ വേണ്ട.
എല്ലാം കൊടുത്തിട്ടേ അള്ളാഹു വിടൂ.
എല്ലാം കൊടുത്തിട്ടേ അള്ളാഹു വിടൂ.
പറയാതിരിക്കാൻ നിർവാഹമില്ല.
പറയാതിരിക്കാൻ നിർവാഹമില്ല.
കണ്ണാടിന്റെ മുന്നിൽ പോയിട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ടാണ് ഇന്ന് എൺപത് ശതമാനം പോലും മുസ്ലിം പെൺകുട്ടികൾ പോകുന്നത്.
കണ്ണാടിന്റെ മുന്നിൽ പോയിട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ടാണ് ഇന്ന് എൺപത് ശതമാനം പോലും മുസ്ലിം പെൺകുട്ടികൾ പോകുന്നത്.
ഇത് ലൈവ് ഉണ്ടായതുകൊണ്ട് എനിക്ക് വേറെ കുറച്ച് വർത്താനം പറയാനുണ്ടായിനി.
ഇത് ലൈവ് ഉണ്ടായതുകൊണ്ട് എനിക്ക് വേറെ കുറച്ച് വർത്താനം പറയുന്നുണ്ടായിന്, നാടായതുകൊണ്ട് പറയുന്നല്ലോ.
നമ്മളെ നാടായതുകൊണ്ട് പറയുന്നല്ലോ. ലൈവ് ഉണ്ടായതുകൊണ്ടൊരു പേടി എനിക്ക് പ്രസംഗം.
ലൈവ് ഉണ്ടായതുകൊണ്ട് പേടി എനിക്ക് പ്രസംഗം.
എൺപത് ശതമാനം പോലും മുഖം കാണിച്ചുകൊണ്ട്, മുടി കാണിച്ചുകൊണ്ട്, മുടിയുടെ ഹിജാബ് തട്ടത്തിന്റെ മുകളിൽ ആദ്യം ഒരു തട്ടം റോള് ചെയ്ത് അതിന്റെ മുകളിൽ കോണാക്കിയിട്ട് ഇങ്ങനെ ഹബീബ് പറഞ്ഞ അവസാനത്തിന്റെ വർത്തമാനം, ഖിയാമത്തിന്റെ വർത്തമാനം പുലരുന്ന രൂപത്തിൽ കോലക്കേടാക്കി കോലമാക്കി നടക്കുന്ന മുസ്ലിം സഹോദരി സഹോദര സഹോദര എന്ന് ഞാൻ കരുതി കൂട്ടി വിളിച്ചതാണ്.
പോലും പോലും മുഖം കാണിച്ചുകൊണ്ട്, മുടി കാണിച്ചുകൊണ്ട്, മുടിയുടെ ഹിജാബ് തട്ടത്തിന്റെ മുകളിൽ ആദ്യം ഒരു തട്ടം റോള് ചെയ്ത് അതിന്റെ മുകളിൽ കോണാക്കിയിട്ട് ഇങ്ങനെ ഹബീബ് പറഞ്ഞ അവസാനത്തിന്റെ വർത്തമാനം, ഖിയാമത്തിന്റെ വർത്തമാനം പുലരുന്ന രൂപത്തിൽ കോലക്കേടാക്കി കോലമാക്കി നടക്കുന്ന മുസ്ലിം സഹോദരി സഹോദര സഹോദര എന്ന് ഞാൻ കരുതി കൂട്ടി വിളിച്ചതാണ്.
മക്കളുടെയും തനിക്ക് ഉത്തരവാദിത്തപ്പെട്ടവരുടെയും ആ വർത്തമാനം അള്ളാഹുവിന്റെ മുന്നിൽ ഉത്തരവാദിത്തത്തോടുകൂടെ പറയേണ്ടവരാണ് നമ്മളെല്ലാവരും.
മക്കളുടെയും തനിക്ക് ഉത്തരവാദിത്തപ്പെട്ടവരുടെയും ആ വർത്തമാനം അള്ളാഹുവിന്റെ മുന്നിൽ ഉത്തരവാദിത്തത്തോടുകൂടെ പറയേണ്ടവരാണ് നമ്മളെല്ലാവരും.
ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസ് വൽ ഹിജാറാ.
ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ.
നിന്റെ ശരീരം മാത്രം കാത്താൽ പോരാ, കുടുംബത്തിൻ്റെയും അക്കമിട്ട് മറുപടി കൊടുക്കണം.
കാത്താൽ പോരാ,
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
എൻ്റെ ഭാര്യ എൻ്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെ പെൺകുട്ടികൾ എൻ്റെ ഉത്തരവാദിത്തമാണ്.
എന്റെ ഭാര്യ എന്റെ ഉത്തരവാദിത്തമാണ്, എന്റെ പെൺകുട്ടികൾ എന്റെ ഉത്തരവാദിത്തമാണ്.
അതിനെ കുറിച്ച് മറുപടി കൊടുക്കേണ്ടത് ഞാനാണ്.
അതിനെക്കുറിച്ച് മറുപടി കൊടുക്കേണ്ടത് ഞാനാണ്.
പറയാൻ കഴിയുന്നിടത്തോളം പറയേണ്ടത് എൻ്റെ ബാധ്യതയാണ്.
പറയാൻ കഴിയുന്നിടത്തോളം പറയേണ്ടത് എന്റെ ബാധ്യതയാണ്.
നാളെ ആ ബാധ്യത ഞാനും നീയും പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്.
നാളെ ആ ബാധ്യത ഞാനും നീയും പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് മുഅ്മിനെ, ആ വിഷയത്തിൽ ഉത്തരവാദിത്തത്തോടു കൂടെ മറുപടി കൊടുത്തേ മതിയാകൂ.
അതുകൊണ്ട് മുഅ്മിനെ, ആ വിഷയത്തിൽ ഉത്തരവാദിത്തത്തോടു കൂടെ മറുപടി കൊടുത്തേ മതിയാകൂ.
ഒരാൾക്കും അതിൽ വിട്ടുവീഴ്ചയില്ല.
ഒരാൾക്കും അതിൽ വിട്ടുവീഴ്ചയില്ല.
മറ്റുള്ളവർക്ക് ഈ ദീനിന്റെ മേൽ കുതിര കയറാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മളാണ്.
മറ്റുള്ളവർക്ക് ഈ ദീനിന്റെ മേൽ കുതിര കയറാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മളാണ്.
കർണാടക ഹൈക്കോടതിയിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഹിജാബിന്റെ വിഷയം വന്നു.
കർണാടക ഹൈക്കോടതിയിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഹിജാബിന്റെ വിഷയം വന്നു.
ആ ബെഞ്ചിലുള്ള രണ്ട് ജഡ്ജിമാർ രണ്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ആ ബെഞ്ചിലുള്ള രണ്ട് ജഡ്ജിമാർ രണ്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
അതിൽ ഒരു ജഡ്ജി അതത്ര വിഷയമില്ല എന്ന് പറയാനുള്ള കാരണം എന്താണ്?
അതിൽ ഒരു ജഡ്ജി അതത്ര വിഷയമില്ല എന്ന് പറയാനുള്ള കാരണം എന്താണ്?
പല മുസ്ലിമീങ്ങളും ഇത് ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ്.
പല മുസ്ലിമീങ്ങളും ഇത് ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഈ ഇസ്ലാമിന്റെ നിയമങ്ങളും നീതി നിയമങ്ങളും വിഷയങ്ങളും ചോദ്യം ചെയ്യാനുള്ള കാരണം അത് നമ്മൾ തന്നെയാണ്.
ഈ ഇസ്ലാമിന്റെ നിയമങ്ങളും നീതി നിയമങ്ങളും വിഷയങ്ങളും ചോദ്യം ചെയ്യാനുള്ള കാരണം അത് നമ്മൾ തന്നെയാണ്.
ആ ഹബീബ് പറഞ്ഞ യഅതി സമൻ സമാനുൻ അലാ ഉമ്മതി അൽ ഖാബിദു അലാ ദീനിഹി കൽ ഖാബിദി അലാ ജംറത്തിൻ മിനൻ നാർ.
ആ ഹബീബ് പറഞ്ഞ യഅതി സമൻ സമാനുൻ അലാ ഉമ്മതി അൽ ഖാബിദു അലാ ദീനിഹി കൽ ഖാബിദി അലാ ജംറത്തിൻ മിനൻ നാർ.
തല കൈവെള്ള കൈവെള്ളയിൽ തീക്കട്ട എടുത്ത് പിടിക്കുന്നതിനേക്കാൾ പ്രയാസകരമാണ് അവസാന കാലം ഈമാൻ അനുസരിച്ച് കൊണ്ട് ജീവിക്കുക എന്നുള്ളത്.
തല കൈവെള്ള കൈവെള്ളയിൽ തീക്കട്ട എടുത്ത് പിടിക്കുന്നതിനേക്കാൾ പ്രയാസകരമാണ് അവസാന കാലം ഈമാൻ അനുസരിച്ചു കൊണ്ട് ജീവിക്കുക എന്നുള്ളത് പരിശുദ്ധ ഹബീബ് റസൂലുള്ളാഹി.
പരിശുദ്ധ ഹബീബ് റസൂലുള്ളാഹി ഉറക്കെ പറയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉറക്കെ പറയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വളരെയേറെ പ്രയാസകരമായ സാഹചര്യമാണ്.
വളരെയേറെ പ്രയാസകരമായ സാഹചര്യമാണ്.
നിയമങ്ങൾ ഒരു വശം അങ്ങനെ, മറ്റുള്ള സാഹചര്യങ്ങൾ ഒരു വശം ഇങ്ങനെ.
നിയമങ്ങൾ ഒരു വശം അങ്ങനെ, സാഹചര്യങ്ങൾ ഒരു വശം ഇങ്ങനെ.
ഈ ഈമാൻ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് അനിവാര്യമാണ് എന്നുള്ളത് ഒരാൾക്കും തർക്കമില്ലാത്ത കാര്യമാണ്.
ഈ ഈമാൻ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് അനിവാര്യമാണ് എന്നുള്ളത് ഒരാൾക്കും തർക്കമില്ലാത്ത കാര്യമാണ്.
ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വർത്തമാനം പറഞ്ഞത് വിശ്വാസത്തിന്റെ വിശ്വാസികളോടാണ്.
ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വർത്തമാനം പറഞ്ഞത് വിശ്വാസത്തിന്റെ വിശ്വാസികളോടാണ്.
ഹിജാബിന്റെ വിഷയം പറഞ്ഞത് വിശ്വാസികളോടാണ്.
ഹിജാബിന്റെ വിഷയം പറഞ്ഞത് വിശ്വാസികളോടാണ്.
അല്ലാത്തവരോട് ഈ വർത്തമാനം അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടില്ല.
അല്ലാത്തവരോട് ഈ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടില്ല.
ബസ് കയ്യും തലയും പുറത്തിടരുത് എന്ന് കാണാറുണ്ട്.
കയ്യും തലയും പുറത്തിടരുത് എന്ന് കാണാറുണ്ട്.
എവിടെ
എവിടെ?
കയ്യും തലയും പുറത്തിടരുത് എന്ന് കാണാറുണ്ട്?
കയ്യും തലയും പുറത്തിടരുത് എന്ന് കാണാറുണ്ട്.
എവിടെ?
എവിടെ?
നിങ്ങൾ പഠിത്ത് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല.
നമ്മള്
നമ്മൾ
ബസ്സിലാണ് അല്ലേ?
ബസ്സിലാണ് അല്ലേ?
കയ്യും തലയും പുറത്തിടരുത്.
കയ്യും തലയും പുറത്തിടരുത്.
കയ്യും തലയും പുറത്തിടരുത് എന്നുള്ള കൽപ്പന ആരോടാണ്?
കയ്യും തലയും പുറത്തിടരുത് എന്നുള്ള കൽപ്പന ആരോടാണ്?
ആ ബസ്സിൽ കയറിയവരോടാണ്.
ആ ബസ്സിൽ കയറിയവരോടാണ്.
ശരിയല്ലേ?
ശരിയല്ലേ?
ആ ബസ്സിൽ കയറിയവരോടാണ് ഏ നിയമം പറഞ്ഞത്, ബസ് കയ്യും തലയും പുറത്തിടരുത്.
ആ ബസ്സിൽ കയറിയവരോടാണ് ഈ നിയമം പറഞ്ഞത്, കയ്യും തലയും പുറത്തിടരുത്.
ആരോടാണ് തലമറക്കണം എന്നുള്ള നിയമം പറഞ്ഞത്?
ആരോടാണ് തലമറക്കണം എന്നുള്ള നിയമം പറഞ്ഞത്?
വഖുല്ലിൽ മുഅ്മിനാത്ത് വനിസാഇൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ പെണ്ണുങ്ങളോട്.
പെണ്ണുങ്ങളോട് അല്ലാത്തത് നമ്മളെ ചർച്ചയൊന്നുമില്ല.
അല്ലാത്തത് നമ്മളെ ചർച്ചയൊന്നുമില്ല. ആ മുഅ്മിനീങ്ങളായ പെണ്ണുങ്ങളോടുള്ള ബാധ്യതയാണ് ഈ വർത്തമാനം എന്നുള്ളത്.
ആ പെണ്ണുങ്ങളോടുള്ള ബാധ്യതയാണ് ഈ വർത്തമാനം എന്നുള്ളത്.
ബനൂ തമീം ഗോത്രക്കാരികളായ ചില സ്ത്രീകൾ ആയിഷ ഉമ്മയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്.
ബനൂ തമീം ഗോത്രക്കാരികളായ ചില സ്ത്രീകൾ ആയിഷ ഉമ്മയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്.
ആയിഷ ഉമ്മയുടെ വീട്ടിലേക്ക് വന്ന് അവർ നേരിയ വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ കാണുന്ന പെൺകുട്ടികൾ ധരിക്കുന്നത് പോലെ വല പോലെയുള്ള വസ്ത്രം, അല്ലെങ്കിൽ ഔറത്ത് കാണുന്ന രൂപത്തിലുള്ള നേരിയ വസ്ത്രമാണ്.
ആയിഷ ഉമ്മയുടെ വീട്ടിലേക്ക് വന്ന് അവർ നേരിയ വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ കാണുന്ന പെൺകുട്ടികൾ ധരിക്കുന്നത് പോലെ വല പോലെയുള്ള വസ്ത്രം, അല്ലെങ്കിൽ ഔറത്ത് കാണുന്ന രൂപത്തിലുള്ള നേരിയ വസ്ത്രമാണ്.
ആയിഷ ഉമ്മയുടെ അരികിലേക്ക് ബനൂ തമീം ഗോത്രത്തിൽപ്പെട്ട ചില പെണ്ണുങ്ങൾ കടന്നു വരുന്നുണ്ട്.
ആയിഷ ഉമ്മയുടെ അരികിലേക്ക് ബനൂ തമീം ഗോത്രത്തിൽപ്പെട്ട ചില പെണ്ണുങ്ങൾ കടന്നു വരുന്നുണ്ട്.
വദഖല നിസ്വത്തും മിൻ ബനീ തമീമിൻ അലാ ആയിഷ.
വദഖല നിസ്വത്തും മിൻ ബനീ തമീമിൻ അലാ ആയിഷ.
ആയിഷ ഉമ്മയുടെ അരികിലേക്ക് കടന്നു വന്നപ്പോ അലൈഹിന്ന സിയാബുൻ റിഖാഖ്, നേരിയ ഒരു വസ്ത്രമാണുള്ളത്.
ആയിഷ ഉമ്മയുടെ അരികിലേക്ക് കടന്നു വന്നപ്പോ അലൈഹിന്ന സിയാബുൻ റിഖാഖ്, നേരിയ ഒരു വസ്ത്രമാണുള്ളത്.
ഫഖാലത്ത് ആയിഷ, ആയിഷ ബീവി പറയുകയാണ്, ഇൻ കുൻതുന്ന മുഅ്മിനാത്തിൻ ഫലൈസ ലിഹാദാ ബിലിബാസിൽ മുഅ്മിനാത്ത്.
ഫഖാലത്ത് ആയിഷ, ആയിഷ ബീവി പറയുകയാണ്, ഇൻ കുൻതുന്ന മുഅ്മിനാത്തിൻ ഫലൈസ ലിഹാദാ ബിലിബാസിൽ മുഅ്മിനാത്ത്.
നിങ്ങൾ മുഅ്മിനീങ്ങളാണ് എങ്കിൽ ഇത് നിങ്ങളുടെ വസ്ത്രമല്ല.
നിങ്ങൾ മുഅ്മിനീങ്ങളാണ് എങ്കിൽ ഇത് നിങ്ങളുടെ വസ്ത്രമല്ല.
വഇൻ കുൻതുന്ന ഗൈറ മുഅ്മിനാത്ത്, മുഅ്മിനീങ്ങളല്ല എങ്കിൽ നിങ്ങൾക്ക് ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല.
വഇൻ കുൻതുന്ന ഗൈറ മുഅ്മിനാത്ത്, മുഅ്മിനീങ്ങളല്ല എങ്കിൽ നിങ്ങൾക്ക് ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല.
മുഅ്മിനീങ്ങളോടാണ് ഇതിന്റെ വർത്തമാനം, വിശ്വാസികളോടാണ് ഇതിന്റെ വർത്തമാനം.
മുഅ്മിനീങ്ങളോടാണ് ഇതിന്റെ വർത്തമാനം, വിശ്വാസികളോടാണ് ഇതിന്റെ വർത്തമാനം.
എന്തേ ആദ്യം പറഞ്ഞു വെച്ച വർത്തമാനം?
എന്തേ ആദ്യം പറഞ്ഞു വെച്ച വർത്തമാനം?
അള്ളാഹു വിളിക്കുന്നുണ്ട് സ്വർഗത്തിലേക്ക്.
അള്ളാഹു വിളിക്കുന്നുണ്ട് സ്വർഗത്തിലേക്ക്.
ആർക്കാണ് ആ സ്വർഗം ഒരുക്കി വെച്ചത്?
ആർക്കാണ് ആ സ്വർഗം ഒരുക്കി വെച്ചത്?
ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ.
ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ.
ആർക്കാ സ്വർഗമുള്ളത്?
ആർക്കാ സ്വർഗമുള്ളത്?
മുഅ്മിനീങ്ങൾക്കാണ് സ്വർഗം എന്നുള്ളത് പരിശുദ്ധ ഖുർആനിന്റെ കട്ടായമായ വർത്തമാനമാണ്.
മുഅ്മിനീങ്ങൾക്കാണ് സ്വർഗമെന്നുള്ളത് പരിശുദ്ധ ഖുർആനിന്റെ കട്ടായമായ വർത്തമാനമാണ്.
പലരും വാർത്താമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് ഇന്നാളൊന്നുമില്ലാത്ത സ്വർഗത്തിലേക്ക് ഞാനില്ല എന്ന് പറയുമ്പോഴും പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്നത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾക്കാണ് സ്വർഗം.
പലരും വാർത്താമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് ഇന്നാളൊന്നുമില്ലാത്ത സ്വർഗത്തിലേക്ക് ഞാനില്ല എന്ന് പറയുമ്പോഴും പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്നത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾക്കാണ് സ്വർഗം.
ആരാണ് മുഅ്മിൻ?
ആരാണ് മുഅ്മിൻ?
മൻ റളിയ ബില്ലാഹി റബ്ബാ.
മൻ റളിയ ബില്ലാഹി റബ്ബാ.
അല്ലാഹുവിന് ഇഷ്ടമുണ്ടോ മോളെ?
അല്ലാഹുവിന് ഇഷ്ടമുണ്ടോ മോളെ?
നീയാണ് മുഅ്മിൻ. ഈ ദീനിനെ നിനക്ക് ഇഷ്ടമുണ്ടോ സഹോദരാ?
നീയാണ് മുഅ്മിൻ. ഈ ദീനിനെ നിനക്ക് ഇഷ്ടമുണ്ടോ സഹോദരാ?
നീയാണ് മുഅ്മിൻ. ഈ ഹബീബിനെ നബിയായി നിനക്ക് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടോ?
നീയാണ് മുഅ്മിൻ. ഈ ഹബീബിനെ നബിയായി നിനക്ക് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടോ?
നീയാണ് മുഅ്മിൻ.
നീയാണ് മുഅ്മിൻ.
അള്ളാഹു പറഞ്ഞതല്ലേ, ഹബീബ് പറഞ്ഞതല്ലേ, ദീനിന്റെ നിയമമല്ലേ, ഒരു മുടി പോലും നീ കാണിക്കരുത് എന്ന്.
അള്ളാഹു പറഞ്ഞതല്ലേ, ഹബീബ് പറഞ്ഞതല്ലേ, ദീനിന്റെ നിയമമല്ലേ, ഒരു മുടി പോലും നീ കാണിക്കരുത് എന്ന്.
അള്ളാഹു ഖൽബ് തുറന്നു തരട്ടെ.
തരട്ടെ,
ഒന്ന് ഉറക്കാമീൻ പറ, അള്ളാഹു ഖൽബ് തുറന്നു തരട്ടെ. ഇത് അള്ളാന്റെ നിയമല്ലേ?
ഇത് അള്ളാന്റെ നിയമല്ലേ?
പുറത്തി ഇറങ്ങിപ്പോകുന്ന ഭാര്യയോട് പറയാനുള്ള ബാധ്യത നമുക്കില്ലയോ?
പുറത്ത് ഇറങ്ങിപ്പോകുന്ന ഭാര്യയോട് പറയാനുള്ള ബാധ്യത നമുക്കില്ലയോ?
പറയണം.
പറയണം.
ഖുൽ യാ അയ്യുഹൻ നബിയു ഖുൽ ലിഅസ്വാജിക് വബനാതിക് വനിസാഇൽ മുഅ്മിനീൻ.
യാ അയ്യുഹൻ നബിയു ഖുൽ ലിഅസ്വാജിക വബനാതിക് വനിസാഇൽ മുഅ്മിനീൻ.
അള്ളാഹുവിനെ ഇഷ്ടപ്പെടുമ്പോ പിന്നെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് എങ്ങനെ ചെയ്യാൻ തോന്നുക?
അള്ളാഹുവിനെ ഇഷ്ടപ്പെടുമ്പോ പിന്നെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് എങ്ങനെ ചെയ്യാൻ തോന്നുക?
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ഈ അടുത്ത കാലത്ത് ഈ അടുത്ത കാലത്ത് ക്യാമ്പസുകളുടെ മുന്നിലേക്ക് കടന്നു ചെന്നപ്പോ അവിടുത്തെ അവതാരകർ ഇങ്ങനെ കടന്നു വന്നുകൊണ്ട് ഓരോ പെൺകുട്ടികളോടും തൊട്ടു മുമ്പ് ഒരു തട്ടത്തിന്റെ വിഷയം ഈ കേരളത്തിൽ പോലും ചർച്ചയായിരുന്നു.
ഈ അടുത്ത കാലത്ത് ഈ അടുത്ത കാലത്ത് ക്യാമ്പസുകളുടെ മുന്നിലേക്ക് കടന്നു ചെന്നപ്പോ അവിടുത്തെ അവതാരകർ ഇങ്ങനെ കടന്നു വന്നുകൊണ്ട് ഓരോ പെൺകുട്ടികളോടും തൊട്ടു മുമ്പ് ഒരു തട്ടത്തിന്റെ വിഷയം ഈ കേരളത്തിൽ പോലും ചർച്ചയായിരുന്നു.
ആ പെൺകുട്ടികളുടെ മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ട് ചാനൽ അവതാരകർ ചോദിക്കുന്നുണ്ട്, തട്ടം ധരിക്കുന്നതിന്റെ നിങ്ങളുടെ വർത്തമാനം എന്താണ്?
ആ പെൺകുട്ടികളുടെ മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ട് ചാനൽ അവതാരകർ ചോദിക്കുന്നുണ്ട്, തട്ടം ധരിക്കുന്നതിന്റെ നിങ്ങളുടെ വർത്തമാനം എന്താണ്?
ഇതൊക്കെ ഇതൊക്കെ ഒരു പ്രയാസകരമാണ്, ഇതൊക്കെ കൂട്ടിയിടുകയാണ്, ഇതൊക്കെ മറക്കുള്ളിൽ ഞങ്ങൾ അടിച്ചമർത്തുകയാണ് എന്നാണ് മുസ്ലിം പെൺകുട്ടികൾ കടന്നു വന്നുകൊണ്ട് പറയുന്നത്.
ഇതൊക്കെ ഇതൊക്കെ ഒരു പ്രയാസകരമാണ്, ഇതൊക്കെ കൂട്ടിയിടുകയാണ്, ഇതൊക്കെ മറക്കുള്ളിൽ ഞങ്ങൾ അടിച്ചമർത്തുകയാണ് എന്നാണ് മുസ്ലിം പെൺകുട്ടികൾ കടന്നു വന്നുകൊണ്ട് പറയുന്നത്.
അള്ളാഹുവിന് ഇഷ്ടമില്ലേ സഹോദരി?
അള്ളാഹുവിന് ഇഷ്ടമില്ലേ സഹോദരി?
ഹബീബിന് ഇഷ്ടമില്ലേ സഹോദരാ?
ഹബീബിന് ഇഷ്ടമില്ലേ സഹോദരാ?
ഈ പരിശുദ്ധ ദീനിലേക്ക് കടന്നു വന്നത് ഒരു സന്തോഷമായി നിനക്ക് സ്വീകരിക്കാൻ കഴിയുന്നില്ലയോ?
ഈ പരിശുദ്ധ ദീനിലേക്ക് കടന്നു വന്നത് ഒരു സന്തോഷമായി നിനക്ക് സ്വീകരിക്കാൻ കഴിയുന്നില്ലയോ?
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഹബീബ് അവസാന കാലത്തിന്റെ വർത്തമാനം പറയുന്നുണ്ടല്ലോ, രണ്ട് വിഭാഗം ആളുകൾ, ആ രണ്ട് വിഭാഗം ആളുകളെ ഞാൻ കാണാതിരിക്കട്ടെ ഒന്നർത്ഥമുണ്ട്.
ഹബീബ് അവസാന കാലത്തിന്റെ വർത്തമാനം പറയുന്നുണ്ടല്ലോ, രണ്ട് വിഭാഗം ആളുകൾ, ആ രണ്ട് വിഭാഗം ആളുകളെ ഞാൻ കാണാതിരിക്കട്ടെ എന്നർത്ഥമുണ്ട്.
മറ്റൊന്ന് ഹബീബ് പറഞ്ഞത്, ഞാൻ അവരെ കണ്ടിട്ടേ ഇല്ല.
മറ്റൊന്ന് ഹബീബ് പറഞ്ഞത്, ഞാൻ അവരെ കണ്ടിട്ടേ ഇല്ല.
ഒരു വിഭാഗം ആളുകൾ റിജാലുൻ, ചില പുരുഷന്മാരാണ്.
ഒരു വിഭാഗം ആളുകൾ റിജാലുൻ, ചില പുരുഷന്മാരാണ്.
അവരുടെ കയ്യിൽ കഅദ്നാബിൽ ബഖർ, പശുവിന്റെ വാല് പോലെയുള്ള ചാട്ടവാറുകൾ അല്ലെങ്കിൽ അത്തി പോലെയുള്ള വടികൾ അവരുടെ കയ്യിലുണ്ടാകും.
അവരുടെ കയ്യിൽ കഅദ്നാബിൽ ബഖർ, പശുവിന്റെ വാല് പോലെയുള്ള ചാട്ടവാറുകൾ അല്ലെങ്കിൽ അത്തി പോലെയുള്ള വടികൾ അവരുടെ കയ്യിലുണ്ടാകും.
ആ വടികൾ ഉപയോഗിച്ചുകൊണ്ട് ആവശ്യമില്ലാതെ അവർ പാവപ്പെട്ടവരെ, നിരപരാധികൾ അവർ അടിച്ചൊതുക്കുന്നുണ്ട്.
ആ വടികൾ ഉപയോഗിച്ചുകൊണ്ട് ആവശ്യമില്ലാതെ അവർ പാവപ്പെട്ടവരെ, നിരപരാധികൾ അവർ അടിച്ചൊതുക്കുന്നുണ്ട്.
ഒരു വിഭാഗം അവരാണ്.
ഒരു വിഭാഗം അവരാണ്.
രണ്ടാമത്തെ വിഭാഗം ഹബീബ് പറയുന്നത് നിസാഉൻ നിസാഉൻ, പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങളാണ്.
രണ്ടാമത്തെ വിഭാഗം ഹബീബ് പറയുന്നത് നിസാഉൻ നിസാഉൻ, പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങളാണ്.
ഏത് പെണ്ണാണ്?
ഏത് പെണ്ണാണ്?
കാസിയാത്തുൻ, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്.
കാസിയാത്തുൻ, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്.
ആരിയാത്തുൻ എന്നാൽ അവർ നഗ്നകളാണ് എന്ന് പറഞ്ഞാൽ ഔറത്ത് മറച്ചിട്ടുണ്ട് എന്ന് തോന്നുമാറ് വിധത്തിലുള്ള വസ്ത്രം ധരിക്കുന്നുണ്ട്.
ആരിയാത്തുൻ എന്നാൽ അവർ നഗ്നകളാണ് എന്ന് പറഞ്ഞാൽ ഔറത്ത് മറച്ചിട്ടുണ്ട് എന്ന് തോന്നുമാറ് വിധത്തിലുള്ള വസ്ത്രം ധരിക്കുന്നുണ്ട്.
അവർ അള്ളാഹുവിന്റെ ഹബീബ് കാണാതിരിക്കട്ടെ എന്ന് ദുആ ചെയ്തിട്ടുണ്ട്.
അവർ അള്ളാഹുവിന്റെ ഹബീബ് കാണാതിരിക്കട്ടെ എന്ന് ദുആ ചെയ്തിട്ടുണ്ട്.
അവർ അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലത്തില്ല ഈ ഇറുകിയ വസ്ത്രം ധരിച്ചിട്ട് മുഅ്മിനീങ്ങൾ അന്ന് നടന്നിട്ടില്ല.
അവർ അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലത്തില്ല ഈ ഇറുകിയ വസ്ത്രം ധരിച്ചിട്ട് മുഅ്മിനീങ്ങൾ അന്ന് നടന്നിട്ടില്ല.
ഹബീബിന്റെ പൊന്നുമോളുടെ വർത്തമാനമാണ് പറഞ്ഞു തന്നത്, ആയിഷ ഉമ്മയുടെ വർത്തമാനമാണ് പറഞ്ഞു തന്നത്.
ഹബീബിന്റെ പൊന്നുമോളുടെ വർത്തമാനമാണ് പറഞ്ഞു തന്നത്, ആയിഷ ഉമ്മയുടെ വർത്തമാനമാണ് പറഞ്ഞു തന്നത്.
ഹബീബ് പറയുകയാണ്, ആ വിഭാഗം കടന്നു വരാനുള്ളത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ വർത്തമാനം വെച്ച് വായിക്കുമ്പോ ആ ഹബീബിന്റെ വഹീന്റെ വെളിച്ചത്തിൽ പറഞ്ഞ വർത്തമാനം എത്ര സത്യമാണ്.
ഹബീബ് പറയുകയാണ്, ആ വിഭാഗം കടന്നു വരാനുള്ളത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ വർത്തമാനം വെച്ച് വായിക്കുമ്പോ ആ ഹബീബിന്റെ വഹീന്റെ വെളിച്ചത്തിൽ പറഞ്ഞ വർത്തമാനം എത്ര സത്യമാണ്.
അവരെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
അവരെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
നിസാഉൻ കാസിയാതുൻ ആരിയാത്.
നിസാഉൻ കാസിയാതുൻ ആരിയാത്ത്.
ഇന്നിറങ്ങുന്ന അധികവും മക്കൾക്ക് പോലുമുള്ളത് സ്ലീവ്ലെസ് സ്ലീവ്ലെസ് ഉടുപ്പുകളാണ്.
ഇന്നിറങ്ങുന്ന അധികവും മക്കൾക്ക് പോലുമുള്ളത് സ്ലീവ്ലെസ് സ്ലീവ്ലെസ് ഉടുപ്പുകളാണ്.
അത് വാങ്ങിക്കൊടുക്കുമ്പോ ശ്രദ്ധിക്കണേ, ആ പ്രായ ചെറിയ മക്കളാണ് എന്ന് പറയുമ്പോഴും അവർക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അതിന്റെ മറുപടി നമ്മളാ പറയേണ്ടത്.
അത് വാങ്ങിക്കൊടുക്കുമ്പോ ശ്രദ്ധിക്കണേ, ആ പ്രായം ചെറിയ മക്കളാണ് എന്ന് പറയുമ്പോഴും അവർക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അതിന്റെ മറുപടി നമ്മളാ പറയേണ്ടത്.
വാങ്ങിക്കൊടുക്കുന്നവർ ആരാണ്?
വാങ്ങിക്കൊടുക്കുന്നവർ ആരാണ്?
അതാണ് ഇന്നത്തെ ട്രെൻഡ് എന്നാണോ?
അതാണ് ഇന്നത്തെ ട്രെൻഡ് എന്നാണോ?
ട്രെൻഡിന്റെ പിന്നാലെയാണോ പോകുന്നത്?
ട്രെൻഡിന്റെ പിന്നാലെയാണോ പോകുന്നത്?
ഫാത്തിമ മോൾ പോയ സ്വർഗത്തിലേക്ക് പോകാമെന്ന് വിചാരിക്കേണ്ടതില്ല.
ഫാത്തിമ മോൾ പോയ സ്വർഗത്തിലേക്ക് പോകാമെന്ന് വിചാരിക്കേണ്ടതില്ല.
എന്താ സ്ലീവ്ലെസ് എന്നല്ലേ പറയാ?
സ്ലീവ്ലെസ് എന്നല്ലേ പറയാ?
ഇവിടെ അങ്ങോട്ടില്ലാത്തതിനെന്താ പറയാ? ഇന്ന് ടെക്സ്റ്റൈൽസിന്റെ മുന്നൊക്കെ നോക്കി നോക്കി ആർക്കും അത് അത്ര ഇഷ്ടമില്ല.
നോക്കി നോക്കി ആർക്കും അത് അത്ര ഇഷ്ടമില്ല.
എല്ലാരും
എല്ലാരും
പ്രായപൂർത്തി എത്തിയ അതിന്റെ മുകളിലുള്ള പെൺകുട്ടികൾ പോലും മുസ്ലിം, അവിടെയാ ചർച്ച, മുസ്ലിം പെൺകുട്ടികൾ പോലും
പ്രായപൂർത്തി എത്തിയ അതിന്റെ മുകളിലുള്ള പെൺകുട്ടികൾ പോലും മുസ്ലിം, അവിടെയാ ചർച്ച, മുസ്ലിം പെൺകുട്ടികൾ പോലും പോലും
പരിശുദ്ധ ഹബീബ് പറയുകയാണ്, നിസാഉൻ കാസിയാതുൻ ആരിയാതുൻ മാഇലാതുൻ മുമീലാത്ത്.
പരിശുദ്ധ ഹബീബ് പറയുകയാണ്, നിസാഉൻ കാസിയാതുൻ ആരിയാതുൻ മാഇലാതുൻ
അവർ ചാഞ്ഞും ചെരിഞ്ഞും നടക്കുന്നവരാണ്.
അവർ ചാഞ്ഞും ചെരിഞ്ഞും നടക്കുന്നവരാണ്.
അവർ മറ്റുള്ളവരിലെ മറ്റുള്ളവർ തന്നിൽ മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിപ്പിക്കാനുള്ള എല്ലാ പണിയും നട ചെയ്യുന്നുണ്ട്.
അവർ മറ്റുള്ളവരിലെ മറ്റുള്ളവർ തന്നിൽ മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിപ്പിക്കാനുള്ള എല്ലാ പണിയും നട ചെയ്യുന്നുണ്ട്.
ഇസ്ലാമിന്റെ നിയമം പറയുമ്പോ
ഇസ്ലാമിന്റെ നിയമം പറയുമ്പോ
അത് പറയാൻ പോലും പറ്റാത്ത കാലമാണ്.
അത് പറയാൻ പോലും പറ്റാത്ത കാലമാണ്.
കട്ട് കട്ട് ചെയ്തുകൊണ്ട്, ചില ഭാഗങ്ങൾ കട്ട് ചെയ്തുകൊണ്ട് കേസ് കൊടുക്കുന്ന കാലമാണ്.
കട്ട് ചെയ്തുകൊണ്ട്, ചില ഭാഗങ്ങൾ കട്ട് ചെയ്തുകൊണ്ട് കേസ് കൊടുക്കുന്ന കാലമാണ്.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിം ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സിനെ കൊടുക്കട്ടെ.
ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിം ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സിനെ കൊടുക്കട്ടെ.
ഒരാഴ്ച മുന്നേ ഞാൻ വിളിച്ചിരുന്നു, വളരെയേറെ പ്രയാസത്തിലാണ് ഉസ്താദെ, നടക്കാൻ പോലും കഴിയുന്നില്ല, നിങ്ങൾ ദ്വാരക്കണേ എന്ന് പറഞ്ഞതാണ്.
ഒരാഴ്ച മുന്നേ ഞാൻ വിളിച്ചിരുന്നു, വളരെയേറെ പ്രയാസത്തിലാണ് ഉസ്താദെ, നടക്കാൻ പോലും കഴിയുന്നില്ല, നിങ്ങൾ ദ്വാരക്കണേ എന്ന് പറഞ്ഞതാണ്.
കഴിഞ്ഞ വർഷം പൊയിൽത്താഴത്തിന്റെ മണ്ണിലും നമ്മളെ മദ്രസക്ക് വേണ്ടി അവിടെ സഹായം ചോദിക്കാൻ ഉസ്താദായിരുന്നു വഅദ് പറയാൻ വന്നത്.
കഴിഞ്ഞ വർഷം പോയിത്തായത്തിന്റെ മണ്ണിലും നമ്മളെ മദ്രസക്ക് വേണ്ടി അവിടെ സഹായം ചോദിക്കാൻ ഉസ്താദായിരുന്നു വഅദ് പറയാൻ വന്നത്.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സിനെ കൊടുക്കുമാറാകട്ടെ.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സിനെ കൊടുക്കുമാറാകട്ടെ.
ആ ഉസ്താദിനെതിരെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് ഇരുപത്തി ഒൻപത് കേസുണ്ട്.
ആ ഉസ്താദിനെതിരെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് ഇരുപത്തി ഒൻപത് കേസുണ്ട്.
ഇരുപത്തി ഒൻപത് ഒരു ഇസ്ലാമിന്റെ നിയമം മാത്രം പറഞ്ഞതാണ്, അത് വളച്ചൊടിച്ച് വേറെ കൊണ്ടുപോയതാണ്.
ഇരുപത്തി ഒൻപത് ഒരു ഇസ്ലാമിന്റെ നിയമം മാത്രം പറഞ്ഞതാണ്, അത് വളച്ചൊടിച്ച് വേറെ കൊണ്ടുപോയതാണ്.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഹബീബ് പറയുകയാണ്,
ഖുർആൻ പറയുകയാണ്, ഹബീബ് പറയുകയാണ്,
യുദ്നി ഹബീബ് പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മാഇലാത്തുൻ മുമീലാത്ത്, അവർ ചാഞ്ഞും ചെരിഞ്ഞും നടക്കുന്നവരാണ്.
ഹബീബ് പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മാഇലാത്തുൻ മുമീലാത്ത്, അവർ ചാഞ്ഞും ചെരിഞ്ഞും നടക്കുന്നവരാണ്.
മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിപ്പിക്കാനുള്ള പണി എന്താണോ അവർ അത് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിപ്പിക്കാനുള്ള പണി എന്താണോ അവർ അത് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
അതുപോലെ ഹബീബ് പറയുന്നുണ്ട്, റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല, അവരുടെ അവരുടെ തല ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെയാണ്.
അതുപോലെ ഹബീബ് പറയുന്നുണ്ട്, റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല, അവരുടെ അവരുടെ തല ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെയാണ്.
തട്ടമിങ്ങനെ കുത്തിയിട്ട് കോണ് കോണ് കോണാക്കിയിട്ട് ബാക്കിൽ മുടി ഇങ്ങനെ ഉണ്ട പോലെ ആക്കി അതിൻ്റെ മുകളിൽ വലിയ ബണ്ണ് പോലെയുള്ള സാധനം തിരികെ വെച്ച് അവരിങ്ങനെ ആ സ്കാർഫ് ഇങ്ങനെ കൊത്തിയിട്ട് അതുവരെ മാത്രമേ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, ജിൽബാബുകളെ മാറിടത്തിലേക്ക് താഴ്ത്തിയിടാതെ തല ഇങ്ങനെ കുലുക്കി പോകുന്ന രൂപം ഹബീബ് പറയുകയാണ്, ലാ യദ്ഖുൽനൽ ജന്ന.
തട്ടമിങ്ങനെ കുത്തിയിട്ട് കോണ് കോണ് കോണാക്കിയിട്ട് ബാക്കിൽ മുടി ഇങ്ങനെ ഉണ്ട പോലെ ആക്കി അതിന്റെ മുകളിൽ വലിയ ബണ്ണ് പോലെയുള്ള സാധനം തിരികെ വെച്ച് അവരിങ്ങനെ ആ സ്കാർഫ് ഇങ്ങനെ കൊത്തിയിട്ട് അതുവരെ മാത്രമേ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, ജിൽബാബുകളെ മാറിടത്തിലേക്ക് താഴ്ത്തിയിടാതെ തല ഇങ്ങനെ കുലുക്കി പോകുന്ന രൂപം ഹബീബ് പറയുകയാണ്, ലാ യദ്ഖുൽനൽ ജന്ന.
വിശദീകരിക്കാനുണ്ട്, പക്ഷേ വിശദീകരിക്കുന്നേ ഇല്ല, ഒരു പരിധി വെച്ച് പറയുകയാണ്.
വിശദീകരിക്കാനുണ്ട്, പക്ഷേ വിശദീകരിക്കുന്നേ ഇല്ല, ഒരു പരിധി വെച്ച് പറയുകയാണ്.
ഹബീബ് പറയുകയാണ്, അങ്ങനത്തെ നടക്കുന്ന ആളുകൾ ലാ യദ്ഖുൽനൽ ജന്ന, ആ പെൺ ആ സ്ത്രീകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല.
ഹബീബ് പറയുകയാണ്, അങ്ങനത്തെ നടക്കുന്ന ആളുകൾ ലാ യദ്ഖുൽനൽ ജന്ന, ആ ആ സ്ത്രീകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല.
വലാ യജിദ്ന റീഹഹാ, അവർക്ക് സ്വർഗത്തിന്റെ വാസന പോലും ലഭിക്കുകയില്ല.
വലാ യജിദ്ന റീഹഹാ, അവർക്ക് സ്വർഗത്തിന്റെ വാസന പോലും ലഭിക്കുകയില്ല.
വരീഹുഹാ, സ്വർഗത്തിന്റെ വാസന അഞ്ഞൂറ് വർഷക്കാലം യാത്ര ചെയ്താൽ എത്ര അപ്പുറത്തേക്ക് എത്തുമോ അത്രയും ആ വാസന അടിച്ചു വീശും.
വരീഹുഹാ, സ്വർഗത്തിന്റെ വാസന അഞ്ഞൂറ് വർഷക്കാലം യാത്ര ചെയ്താൽ എത്ര അപ്പുറത്തേക്ക് എത്തുമോ അത്രയും ആ വാസന അടിച്ചു വീശും.
ആ വാസന പോലും അവർക്ക് ലഭിക്കുകയില്ല എന്ന് പരിശുദ്ധ ഹബീബ് റസൂലുള്ളാഹി.
ആ വാസന പോലും അവർക്ക് ലഭിക്കുകയില്ല എന്ന് പരിശുദ്ധ ഹബീബ് റസൂലുള്ളാഹി.
അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ഹിജാബിന്റെ വിഷയം നാട്ടിൽ ചർച്ചയാകുമ്പോ നമ്മളാണ് അതിന് പ്രശ്നക്കാർ എന്ന് മനസ്സിലാക്കുകയും ഈ ദീനിന്റെ ഉള്ളിലേക്ക് ഒതുങ്ങി വരാൻ നമ്മൾക്ക് തയ്യാറാവുകയും ചെയ്യണേ.
ഹിജാബിന്റെ വിഷയം നാട്ടിൽ ചർച്ചയാകുമ്പോ നമ്മളാണ് അതിന് പ്രശ്നക്കാർ എന്ന് മനസ്സിലാക്കുകയും ഈ ദീനിന്റെ ഉള്ളിലേക്ക് ഒതുങ്ങി വരാൻ നമ്മൾക്ക് തയ്യാറാവുകയും ചെയ്യണേ.
അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
അള്ളാഹു വിളിക്കുന്ന സ്വർഗത്തിലേക്ക് ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം.
അള്ളാഹു വിളിക്കുന്ന സ്വർഗത്തിലേക്ക് ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം.
അള്ളാഹുവിനെ ഖൽബിലേക്ക് കൊണ്ടുവന്നാൽ പിന്നെ എല്ലാം ആനന്ദകരമാണ്, എല്ലാം സന്തോഷകരമാണ്.
അള്ളാഹുവിനെ ഖൽബിലേക്ക് കൊണ്ടുവന്നാൽ പിന്നെ എല്ലാം ആനന്ദകരമാണ്, എല്ലാം സന്തോഷകരമാണ്.
ധരിക്കുന്ന വസ്ത്രം സന്തോഷമാണ്.
ധരിക്കുന്ന വസ്ത്രം സന്തോഷമാണ്.
ഇതെനിക്കിഷ്ടമല്ലെങ്കിലും എൻ്റെ റബ്ബിന് ഇതിഷ്ടമാണല്ലോ, എൻ്റെ ഹബീബിന് ഇതിഷ്ടമാണല്ലോ, എൻ്റെ ദീനല്ലേ ഇത് പറഞ്ഞത്.
ഇതെനിക്കിഷ്ടമല്ലെങ്കിലും എന്റെ റബ്ബിന് ഇഷ്ടമാണല്ലോ, എന്റെ ഹബീബിന് ഇഷ്ടമാണല്ലോ, എന്റെ ദീനല്ലേ ഇത് പറഞ്ഞത്.
നാളെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് രക്ഷ വേണോ?
നാളെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് രക്ഷ വേണോ?
ഇതിൽ നിന്ന് ഞാൻ കടന്നുപോയാൽ പ്രശ്നമാണല്ലോ.
ഇതിൽ നിന്ന് ഞാൻ കടന്നു പോയാൽ പ്രശ്നമാണല്ലോ.
അത് പറഞ്ഞുകൊണ്ട് ആ ദീനിന്റെ ഉൾക്കൊണ്ടുകൊണ്ട് അതിലേക്ക് കടന്നു വന്നാൽ രക്ഷപ്പെടാൻ കഴിയും.
അത് പറഞ്ഞുകൊണ്ട് ആ ദീനിന്റെ ഉൾക്കൊണ്ടുകൊണ്ട് അതിലേക്ക് കടന്നു വന്നാൽ രക്ഷപ്പെടാൻ കഴിയും.
ആ സ്വർഗത്തിലേക്ക് ഓടിപ്പോയവരുണ്ട്.
ആ സ്വർഗത്തിലേക്ക് ഓടിപ്പോയവരുണ്ട്.
ഒന്ന് രണ്ട് ചരിത്രങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
ഒന്ന് രണ്ട് ചരിത്രങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
മഹാനാകുന്ന മാഷിത റളിയല്ലാഹു അൻഹാ, മഹദിയാകുന്ന മാഷിത ബീവി റളിയല്ലാഹു അൻഹാ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്ന ബനു ഇസ്രായേലുകാരുടെ സംഭവ സംഭവത്തിൽ മറ്റു മറ്റ് മറ്റ് പല സംഭവങ്ങളും കാണാം.
മഹാനാകുന്ന മാഷിത റളിയല്ലാഹു അൻഹാ, മഹദിയാകുന്ന മാഷിത ബീവി റളിയല്ലാഹു അൻഹാ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്ന ബനൂ ഇസ്രായേലുകാരുടെ സംഭവത്തിൽ മറ്റു മറ്റ് മറ്റു പല സംഭവങ്ങളും കാണാം.
സൂറത്തുൽ ബുറൂജിന്റെ പശ്ചാത്തലം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ള വർത്തമാനം പറഞ്ഞു തരുന്നുണ്ട്.
സൂറത്തുൽ ബുറൂജിന്റെ പശ്ചാത്തലം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ള വർത്തമാനം പറഞ്ഞു തരുന്നുണ്ട്.
അവർക്ക് എന്തൊരിഷ്ടമായിരുന്നു ഈ ഈമാനിനെ.
അവർക്ക് എന്തൊരിഷ്ടമായിരുന്നു ഈ ഈമാനിനെ.
ഈ ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചപ്പോ അവർ എത്ര പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ട്.
ഈ ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചപ്പോ അവരെത്ര പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ട്.
ആ പ്രയാസങ്ങൾ സഹിച്ചപ്പോഴും അവർ ഈ ഈമാൻ ഒഴിവാക്കിയിട്ടില്ല.
ആ പ്രയാസങ്ങൾ സഹിച്ചപ്പോഴും അവർ ഈ ഈമാൻ ഒഴിവാക്കിയിട്ടില്ല.
മഹദിയാകുന്ന മാഷിത ബീവി റളിയല്ലാഹു അൻഹാ.
മഹദിയാകുന്ന മാഷിത ബീവി റളിയല്ലാഹു അൻഹാ.
ആരാണ് മാഷിത?
ആരാണ് മാഷിത?
മാഷിത എന്ന് പറഞ്ഞാൽ മിസ്ത് എന്ന് പറഞ്ഞാൽ ചീർപ്പ് എന്നാണ്.
മാഷിത എന്ന് പറഞ്ഞാൽ മിസ്ത് എന്ന് പറഞ്ഞാൽ ചീർപ്പ് എന്നാണ്.
ചീർപ്പ് ചീർപ്പ്.
ചീർപ്പ് ചീർപ്പ്.
മാഷിത എന്ന് പറഞ്ഞാൽ മുടി വാർന്നു കൊടുക്കുന്നവൾ.
മാഷിത എന്ന് പറഞ്ഞാൽ മുടി വാർന്നു കൊടുക്കുന്നവൾ.
ഫിറൗനിന്റെ ഭാര്യമാർക്കും അവിടുത്തെ പെൺകുട്ടികൾക്കും മുടി വാർന്നു കൊടുക്കുന്ന വേലക്കാരിയായ പെണ്ണായിരുന്നു മഹദിയാകുന്ന മാഷിത ബീവി റളിയല്ലാഹു അൻഹ.
ഫിർഔനിന്റെ ഭാര്യമാർക്കും അവിടുത്തെ പെൺകുട്ടികൾക്കും മുടി വാർന്നു കൊടുക്കുന്ന വേലക്കാരിയായ പെണ്ണായിരുന്നു മഹദിയാകുന്ന മാഷിത ബീവി റളിയല്ലാഹു അൻഹ.
ഒരു ദിവസം മുടി ഇങ്ങനെ വാർന്നുകൊണ്ടിരിക്കുമ്പോ കയ്യിലുള്ള ചീർപ്പ് അറിയാതെ താഴെ വീണുപോയി.
ഒരു ദിവസം മുടി ഇങ്ങനെ വാർന്നുകൊണ്ടിരിക്കുമ്പോ കയ്യിലുള്ള ചീർപ്പ് അറിയാതെ താഴെ വീണുപോയി.
താഴെ വീണ സമയം എടുക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി.
താഴെ വീണ സമയം ബിസ്മി ചൊല്ലി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി.
ഇത് കേൾക്കുന്നുണ്ട് ആ പെൺകുട്ടി, കേൾക്കുന്നു, ചോദിക്കുന്നുണ്ട്, അല്ല മാഷിത,
കേൾക്കുന്നുണ്ട്, ആ പെൺകുട്ടി കേൾക്കുന്നു, ചോദിക്കുന്നുണ്ട്, അല്ല മാഷിത,
അല്ല മാഷിത, എന്റെ ഉപ്പയല്ലാത്തൊരു റബ്ബ് നിങ്ങൾക്കുണ്ടോ?
അല്ല മാഷിത, എന്റെ ഉപ്പയല്ലാത്തൊരു റബ്ബ് നിങ്ങൾക്കുണ്ടോ?
ഫിർഔൻ അന റബ്ബുക്കുമുൽ അലാ എന്ന് പ്രഖ്യാപിച്ച ആളല്ലേ ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി.
ഫിർഔൻ അന റബ്ബുക്കുമുൽ അലാ എന്ന് പ്രഖ്യാപിച്ച ആളല്ലേ ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി.
എന്റെ ഉപ്പയല്ലാത്ത ഒരു റബ്ബ് നിങ്ങൾക്കുണ്ടോ?
എന്റെ ഉപ്പയല്ലാത്ത ഒരു റബ്ബ് നിങ്ങൾക്കുണ്ടോ?
അതേ എനിക്കുണ്ട്.
അതേ എനിക്കുണ്ട്.
റബ്ബി വ റബ്ബുക വ റബ്ബു അബീകി അല്ലാഹ്.
റബ്ബി വ റബ്ബുക വ റബ്ബു അബീകി അല്ലാഹ്.
എന്റെയും നിന്റെയും നിന്റെ ഉപ്പയുടെയും അല്ലാഹ് റബ്ബ് അല്ലാഹുവാണ്.
എന്റെയും നിന്റെയും നിന്റെ ഉപ്പയുടെയും അല്ലാഹ് റബ്ബ് അല്ലാഹുവാണ്.
എന്റേത് മാത്രല്ല, എല്ലാരും റബ്ബ് അല്ലാഹുവാണ്.
എന്റേത് മാത്രല്ല, എല്ലാരും റബ്ബ് അല്ലാഹുവാണ്.
ആ റബ്ബിനെയാണ് എനിക്കിഷ്ടമെന്ന് പറയുകയാണ്.
ആ റബ്ബിനെയാണ് എനിക്കിഷ്ടമെന്ന് പറയുകയാണ്.
എൻ്റെ വിഷയത്തിന്റെ ആമുഖം മറക്കരുതേ.
എന്റെ വിഷയത്തിന്റെ ആമുഖം മറക്കരുതേ.
മൻ റളിയ ബില്ലാഹി റബ്ബാ അള്ളാഹുവിനെ ഇഷ്ടമുണ്ടോ?
മൻ റളിയ ബില്ലാഹി റബ്ബാ അല്ലാഹുവിനെ ഇഷ്ടമുണ്ടോ?
മാഷിതാ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, എന്റെ റബ്ബ് അല്ലാഹുവാ, ആ റബ്ബിനെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, വല്ലാത്ത ഇഷ്ടമാണ്.
മാഷിതാ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, എന്റെ റബ്ബ് അല്ലാഹുവാ, ആ റബ്ബിനെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, വല്ലാത്ത ഇഷ്ടമാണ്.
അപ്പൊ പറയണ്ട്, നിങ്ങളെ റബ്ബ് അള്ളാഹുവാണ്, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്ന് ഞാൻ എൻ്റെ ഉപ്പാനോട് പോയി പറയും.
അപ്പൊ പറയണ്ട്, നിങ്ങളെ റബ്ബ് അല്ലാഹുവാണ്, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്ന് ഞാൻ എന്റെ ഉപ്പാനോട് പോയി പറയും.
ആരാണ് ഉപ്പ?
ആരാണ് ഉപ്പ?
ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹിയാണ്.
ആണ്.
ആയിക്കോട്ടെ, പറഞ്ഞോളൂ.
ആയിക്കോട്ടെ, പറഞ്ഞോളൂ.
പറഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന പ്രയാസം എന്താണെന്ന് അറിയുമോ?
പറഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന പ്രയാസം എന്താണെന്ന് അറിയുമോ?
അറിയാം.
അറിയാം.
തിളച്ചു മറയുന്ന എണ്ണയിലേക്ക് എന്നെ വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തുകയല്ലേ ചെയ്യാ, അത് ഞാൻ സ്വീകരിക്കാൻ ഒരുക്കമാണ്.
തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് എന്നെ വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തുകയല്ലേ ചെയ്യാ, അത് ഞാൻ സ്വീകരിക്കാൻ ഒരുക്കമാണ്.
മഹദിയാകുന്ന മാഷിതാ ബീവിയെ കുറിച്ച് ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹിയുടെ അരികിലേക്ക് ചെന്ന് മോള് പറയുകയാണ്, ഉപ്പാ, നമ്മുടെ വേലക്കാരിയായ ഈ പെണ്ണ് ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട്, വിളിച്ചു കൊണ്ടുവരുന്നുണ്ട് മാഷിതാ ബീവി റളിയല്ലാഹു അൻഹയെ.
മഹതിയാകുന്ന മാഷിതാ ബീവിയെ കുറിച്ച് ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹിയുടെ അരികിലേക്ക് ചെന്ന് മോള് പറയുകയാണ്, ഉപ്പാ, നമ്മുടെ വേലക്കാരിയായ ഈ പെണ്ണ് ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട്, വിളിച്ചു കൊണ്ടുവരുന്നുണ്ട് മാഷിതാ ബീവി റളിയല്ലാഹു അൻഹയെ.
വിശാലമായ സംഭവമാണ്.
വിശാലമായ സംഭവമാണ്.
സംഭവം അറബിക്കോട്ട് ചെയ്ത് പറയാനുള്ള സമയമില്ല.
സംഭവം അറബിക്കോട്ട് ചെയ്ത് പറയാനുള്ള സമയമില്ല.
ആ മാഷിതാ ബീവി റളിയല്ലാഹു അൻഹയോട് ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി ചോദിക്കുന്നുണ്ട്, അല്ല മാഷിതാ, നിങ്ങൾ ഞാനല്ലാത്ത റബ്ബിനെ വിശ്വസിക്കുന്നുണ്ടോ?
ആ മാഷിതാ ബീവി റളിയല്ലാഹു അൻഹയോട് ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി ചോദിക്കുന്നുണ്ട്, അല്ല മാഷിതാ, നിങ്ങൾ ഞാനല്ലാത്ത റബ്ബിനെ വിശ്വസിക്കുന്നുണ്ടോ?
അതേ, വിശ്വസിക്കുന്നുണ്ട്.
അതേ, വിശ്വസിക്കുന്നുണ്ട്.
ആ സമയത്ത് മാഷിതാ ബീവിയോട് ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി ചോദിക്കുകയാണ്, നിങ്ങൾ ആ വിശ്വാസത്തിൽ നിന്ന് മാറുന്നുണ്ടോ ഇല്ലയോ?
ആ സമയത്ത് മാഷിതാ ബീവിയോട് ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി ചോദിക്കുകയാണ്, നിങ്ങൾ ആ വിശ്വാസത്തിൽ നിന്ന് മാറുന്നുണ്ടോ ഇല്ലയോ?
ഒരല്പം പോലും എൻ്റെ വിശ്വാസത്തിൽ നിന്ന് ഞാൻ പിറകോട്ടില്ല, എൻ്റെ അള്ളാഹുവിനെ എനിക്കിഷ്ടമാ.
ഒരല്പം പോലും എന്റെ വിശ്വാസത്തിൽ നിന്ന് ഞാൻ പിറകോട്ടില്ല, എന്റെ അള്ളാഹുവിനെ എനിക്കിഷ്ടമാ.
ആ സമയത്താണ് മാഷിതയോട് പറയുന്ന, മാഷിത, തിളച്ചു മറയുന്ന എണ്ണയിലേക്ക് നിന്നെ വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്താൻ പോവുകയാണ് മാഷിത.
ആ സമയത്താണ് മാഷിതയോട് പറയുന്ന, മാഷിത, തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് നിന്നെ വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്താൻ പോവുകയാണ് മാഷിത.
ആ സമയത്ത് മാഷിതാ ബീവി പറയുകയാണ്, നീ എന്ത് ചെയ്തോളൂ, എനിക്കൊരു പ്രയാസവുമില്ല, എനിക്കൊരു പേടിയോ ഇല്ല, എനിക്കൊരു പരിഭവമോ ഇല്ല.
ആ സമയത്ത് മാഷിതാ ബീവി പറയുകയാണ്, നീ എന്ത് ചെയ്തോളൂ, എനിക്കൊരു പ്രയാസവുമില്ല, എനിക്കൊരു പേടിയോ ഇല്ല, എനിക്കൊരു പരിഭവമോ ഇല്ല.
എനിക്ക് പ്രശ്നമുള്ളത് നാളെ റബ്ബിന്റെ അരികിലേക്ക് ഞാൻ കടന്നു ചെന്നാൽ ആ റബ്ബിന്റെ അരികിൽ എനിക്ക് പ്രയാസമുണ്ടാകുന്നതാണ്.
എനിക്ക് പ്രശ്നമുള്ളത് നാളെ റബ്ബിന്റെ അരികിലേക്ക് ഞാൻ കടന്നു ചെന്നാൽ ആ റബ്ബിന്റെ അരികിൽ എനിക്ക് പ്രയാസമുണ്ടാകുന്നതാണ്.
ഇവിടത്തെ പ്രയാസമേ എനിക്കൊരു പ്രയാസമേ അല്ല.
ഇവിടുത്തെ പ്രയാസമേ എനിക്കൊരു പ്രയാസമേ അല്ല.
മാഷിതാ ബീവിയോട് ഫിർഔൻ പറയുകയാണ്, ഒരല്പം പോലും മാറാത്ത സാഹചര്യമുണ്ടായപ്പോ മഹദിയാകുന്ന മാഷിതാ ബീവിയോട് റളിയല്ലാഹു അൻഹയോട് ഫിർഔൻ പറയുകയാണ്, നിന്നെ മാത്രമല്ല കൊലപ്പെടുത്തുന്നത്, നിന്റെ അഞ്ചു കുഞ്ഞുങ്ങളെ ഓരോന്നോരോന്നോരോന്നോരോന്നോരോന്നായി ഈ തിളച്ചു മറിയുന്ന കുഞ്ഞിനെ, ഈ തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് ഓരോ കുഞ്ഞുങ്ങളെയായി വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയതിനു ശേഷമാണ് നിന്നെ ഞാൻ കൊലപ്പെടുത്താൻ പോകുന്നത്.
മാഷിതാ ബീവിയോട് ഫിർഔൻ പറയുകയാണ്, ഒരല്പം പോലും മാറാത്ത സാഹചര്യം ഉണ്ടായപ്പോ മഹതിയാകുന്ന മാഷിതാ ബീവിയോട് റളിയല്ലാഹു അൻഹയോട് ഫിർഔൻ പറയുകയാണ്, നിന്നെ മാത്രമല്ല കൊലപ്പെടുത്തുന്നത്, നിന്റെ അഞ്ചു കുഞ്ഞുങ്ങളെ ഓരോന്നോരോന്നോരോന്നോരോന്നോരോന്നായി ഈ തിളച്ചു മറിയുന്ന കുഞ്ഞിനെ ഈ തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് ഓരോ കുഞ്ഞുങ്ങളെയായി വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയതിനു ശേഷമാണ് നിന്നെ ഞാൻ കൊലപ്പെടുത്താൻ പോകുന്നത്.
ആ സമയത്ത് മാഷിത പറഞ്ഞിട്ടുണ്ട്, നീ എന്ത് ചെയ്താലും എനിക്കൊരു പ്രയാസമേ ഇല്ല.
ആ സമയത്ത് മാഷിത പറഞ്ഞിട്ടുണ്ട്, നീ എന്ത് ചെയ്താലും എനിക്കൊരു പ്രയാസമേ ഇല്ല.
ഒരു നിലക്കും മാറാതെ അചഞ്ചലമായ ആ ഈമാന്റെ മുന്നിൽ മഹദിയാകുന്ന മാഷിത ബീവി പതറാതെ നിൽക്കുമ്പോഴാണ് മഹദിയാകുന്ന മാഷിത ബീവിയെ ആ തിളച്ചു മറിയുന്ന എണ്ണയുടെ മുന്നിലേക്ക് കൊണ്ടുപോയി മൂത്ത കുഞ്ഞിനെ മേടിക്കുന്നത്.
ഒരു നിലക്കും മാറാതെ അചഞ്ചലമായ ആ ഈമാന്റെ മുന്നിൽ മഹതിയാകുന്ന മാഷിത ബീവി പതറാതെ നിൽക്കുമ്പോഴാണ് മഹതിയാകുന്ന മാഷിത ബീവിയെ ആ തിളച്ചു മറിയുന്ന എണ്ണയുടെ മുന്നിലേക്ക് കൊണ്ടുപോയി മൂത്ത കുഞ്ഞിനെ മേടിക്കുന്നത്.
ഒരു കുഞ്ഞിനെ ആ തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് വലിച്ചെറിയുകയാ.
ഒരു കുഞ്ഞിനെ ആ തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് വലിച്ചെറിയുകയാ.
മാംസഭാഗങ്ങൾ ഉരുകി ഒലിച്ചുകൊണ്ട് ആ കുഞ്ഞ് മരണപ്പെടുകയാണ്.
മാംസഭാഗങ്ങൾ ഉരുകി ഒലിച്ചുകൊണ്ട് ആ കുഞ്ഞ് മരണപ്പെടുകയാണ്.
മാഷിത ബീവിയോട് ചോദിക്കുകയാണ്, അല്ല മാഷിത,
മാഷിത ബീവിയോട് ചോദിക്കുകയാണ്, അല്ല മാഷിത,
ഒരു കുഞ്ഞല്ലേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, മാറണമെങ്കിൽ മാറിക്കോളൂ, ബാക്കി രക്ഷപ്പെടുത്തി തരാം.
ഒരു കുഞ്ഞല്ലേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, മാറണമെങ്കിൽ മാറിക്കോളൂ, ബാക്കി രക്ഷപ്പെടുത്തി തരാം.
ഇല്ല ഫിറൗനെ, ഒരണു പോലും മാറാൻ ഒരുക്കമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹതിയാകുന്ന മാഷിത നാല് കുഞ്ഞുങ്ങളെയും കൊടുക്കുകയാണ്.
ഇല്ല ഫിർഔനെ, ഒരണു പോലും മാറാൻ ഒരുക്കമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹതിയാകുന്ന മാഷിത നാല് കുഞ്ഞുങ്ങളെയും കൊടുക്കുകയാണ്.
അവസാനത്തെ കുഞ്ഞേതാണ്?
അവസാനത്തെ കുഞ്ഞേതാണ്?
തന്റെ മാറിടത്തിൽ നിന്നും മുല കുടിക്കുന്ന കുഞ്ഞാണ്.
തന്റെ മാറിടത്തിൽ നിന്ന് മുല കുടിക്കുന്ന കുഞ്ഞാണ്.
ആ കുഞ്ഞിനെ മാറിടത്തിൽ നിന്ന് ഫിറൗന് ചോദിക്കുമ്പോഴാണ് ഒരൽപ്പം പ്രയാസത്തോടുകൂടെ സങ്കടത്തോടുകൂടെ കരയുന്നത് മാഷിത ബീവി.
ആ കുഞ്ഞിനെ മാറിടത്തിൽ നിന്ന് ഫിർഔന് ചോദിക്കുമ്പോഴാണ് ഒരൽപ്പം പ്രയാസത്തോടുകൂടെ സങ്കടത്തോടുകൂടെ കരയുന്നത് മാഷിത ബീവി.
മാഷിത ബീവി റളിയല്ലാഹു അൻഹ കരഞ്ഞുകൊണ്ട് ചിന്തിക്കുകയാണ്, ഈ കുഞ്ഞെന്തി തെറ്റ് തെറ്റാ ചെയ്തത്?
മാഷിത ബീവി റളിയല്ലാഹു അൻഹ കരഞ്ഞുകൊണ്ട് ചിന്തിക്കുകയാണ്, ഈ കുഞ്ഞെന്തി തെറ്റ് തെറ്റാ ചെയ്തത്?
ഞാനുള്ള വിശ്വാസമുള്ള കാരണത്താലല്ലേ?
ഞാനുള്ള വിശ്വാസമുള്ള കാരണത്താലല്ലേ?
ഞാനൊന്ന് മാറ്റി പറഞ്ഞാൽ ഈ പിഞ്ചു പൈതലെങ്കിലും രക്ഷപ്പെടുമല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് സംസാരിക്കാൻ പ്രായമാകാത്ത ആ മുല കുടിക്കുന്ന കുഞ്ഞ് സംസാരിക്കുന്നത്, യാ ഉമ്മി യാ ഉമ്മാ ഇഖ്തഹിമീ ഇന്ന അദാബ ദുനിയാ അഹ്വനു മിൻ അദാബിൽ ആഖിറ.
ഞാനൊന്ന് മാറ്റി പറഞ്ഞാൽ ഈ പിഞ്ചു പൈതലെങ്കിലും രക്ഷപ്പെടുമല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് സംസാരിക്കാൻ പ്രായമാകാത്ത ആ മുല കുടിക്കുന്ന കുഞ്ഞ് സംസാരിക്കുന്നത്, യാ ഉമ്മി യാ ഉമ്മാ ഇഖ്തഹിമീ ഇന്ന അദാബ ദുനിയാ അഹ്വനു മിൻ അദാബിൽ ആഖിറ.
സംസാരിക്കാൻ പ്രായമാകാത്ത സംസാരിക്കാൻ പ്രായമാകാത്ത നാല് കുട്ടികളാണ് സംസാരിച്ചതായി താരീഖിലുള്ളത്.
സംസാരിക്കാൻ പ്രായമാകാത്ത സംസാരിക്കാൻ പ്രായമാകാത്ത നാല് കുട്ടികളാണ് സംസാരിച്ചതായി താരീഖിലുള്ളത്.
ഒന്ന് മാഷിദ ബീവിയുടെ ഈ കുട്ടിയാണ്.
ഒന്ന് മാഷിദ ബീവിയുടെ ഈ കുട്ടിയാണ്.
ആ കുട്ടി പറയുകയാണ്,
ആ കുട്ടി പറയുകയാണ്,
എന്റെ കാര്യത്തിലാണോ ടെൻഷൻ അടിക്കുന്നത്?
കാര്യത്തിലാണോ ടെൻഷൻ അടിക്കുന്നത്?
യാ ഉമ്മ,
യാ ഉമ്മ,
എന്റെ വിഷയത്തിലാണോ പ്രശ്നമുള്ളത്?
എന്റെ വിഷയത്തിലാണോ പ്രശ്നമുള്ളത്?
ഇന്ന അദാബ ദുനിയാ
അദാബ ദുനിയാ
അഹ്വനു മിൻ അദാബിൽ ആഖിറ.
അഹ്വനു മിൻ അദാബിൽ ആഖിറ.
ഭൂമി ലോകത്ത് ഈ ഫിർഔനിന്റെ തിളച്ചു മറിയുന്ന എണ്ണയുണ്ടല്ലോ, ആ എണ്ണയേക്കാൾ വളരെ പ്രയാസമാണ് ആഖിറമാകുന്ന ലോകത്തുള്ള ശിക്ഷ.
ഭൂമി ലോകത്ത് ഈ ഫിർഔനിന്റെ തിളച്ചു മറിയുന്ന എണ്ണയുണ്ടല്ലോ, ആ എണ്ണയേക്കാൾ വളരെ പ്രയാസമാണ് ആഖിറമാകുന്ന ലോകത്തുള്ള ശിക്ഷ.
ആ കഠിന കഠോരമായ തീ, ആ തീയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതേറ്റുമേടിച്ചോളൂ.
ആ കഠിന കഠോരമായ തീ, ആ തീയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതേറ്റുമേടിച്ചോളൂ.
എന്തേ അവർ ചെയ്ത തെറ്റ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
എന്തേ അവർ ചെയ്ത തെറ്റ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്.
വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്.
ഹമീദായ പ്രതാപിയായ അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നുള്ള ഒരു തെറ്റല്ലാതെ അവർ ചെയ്തിട്ടില്ല.
ഹമീദായ പ്രതാപിയായ അല്ലാഹുവിൽ വിശ്വസിക്കുക എന്നുള്ള ഒരു തെറ്റല്ലാതെ അവർ ചെയ്തിട്ടില്ല.
അവർ ഈമാൻ ഉൾക്കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട്, അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് വിശ്വസിച്ചിട്ടുണ്ട്.
അവർ ഈമാൻ ഉൾക്കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട്, അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് വിശ്വസിച്ചിട്ടുണ്ട്.
പെണ്ണേ, അള്ളാഹു പറഞ്ഞ ഒരു വസ്ത്രധാരണ അത് നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നില്ല അല്ലേ?
പെണ്ണേ, അള്ളാഹു പറഞ്ഞ ഒരു വസ്ത്രധാരണ അത് നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നില്ലല്ലേ?
അത് ഉൾക്കൊള്ളാൻ നമുക്ക് തയ്യാറാകുന്നില്ല അല്ലേ?
അത് ഉൾക്കൊള്ളാൻ നമുക്ക് തയ്യാറാകുന്നില്ല അല്ലേ?
അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാകാത്ത കാലം അള്ളാഹുവിന്റെ ശിക്ഷയെ കാത്തിരുന്നോളൂ.
അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാകാത്ത കാലം അള്ളാഹുവിന്റെ ശിക്ഷയെ കാത്തിരുന്നോളൂ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ സദസ്സ് കബൂൽ ചെയ്യട്ടെ.
അള്ളാഹു നമ്മുടെ സദസ്സ് കബൂൽ ചെയ്യട്ടെ.